നമ്മൾ ഈ hotel ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം hotel business എങ്ങനെയാണ് ലാഭകരമാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇതിനു മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ. ഓക്കെ, എന്താ കല്യാണി പെട്ടെന്ന് ഹോട്ടലിനോട് അത്ര സ്നേഹമെന്ന് തോന്നരുത്. അത് വളരെയധികം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഒരു പെയിൻ പോയിന്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അകത്തേക്ക് കൂടുതൽ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഈ ഇൻഡസ്ട്രി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ്റെ തന്നെ ഒരു സുഹൃത്ത്, അദ്ദേഹം 3-4 ഹോട്ടൽസ് ആൻഡ് ബേക്കറി തുടങ്ങിയിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ബേക്കറിയാണ്. ആളുകളെ ശരിക്കും കിട്ടുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് മാത്രം അദ്ദേഹം അതെല്ലാം സ്റ്റോപ്പ് ചെയ്യേണ്ട ആകെ ഒരൊറ്റ തിരിച്ച് വീണ്ടും ഒരേ ഒരു ബേക്കറി, എനിക്ക് വയ്യ കല്യാണം, രാത്രി 2 മണി 3 മണിയെല്ലാം ആവുന്നെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് ആ ഒന്നിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോയതും എനിക്കറിയാം. ഓക്കെ, ഇപ്പോൾ അതല്ല, ഇപ്പം നമുക്ക് വേണ്ടത് അതങ്ങനെ ആളുകൾ തിരക്കുണ്ട്, പക്ഷേ ആളുകളെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലാണ്. അത് സെപ്പറേറ്റ് സെക്ഷനാണ്. സെപ്പറേറ്റ് തന്നെ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് പീപ്പിൾ മാനേജ്മെൻറ്റ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ hotel ബിസിനസ്സിൽ അല്ലെങ്കിൽ restaurant ബിസിനസ്സിൽ നമ്മളുടെ തിരക്ക് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ സെയിൽസ് കൂട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. എത്ര hotel അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിന് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഏറ്റവും ആദ്യം ചെയ്യണം. നിങ്ങൾക്കെല്ലാം അറിയുന്നൊരു കാര്യം, ലോകത്തിലെ 66% ചെറുപ്പക്കാരുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്, ഭാരതമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്തെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് പ്രോഡക്റ്റ് കൊണ്ടുവരുന്നുണ്ടെങ്കിലും എന്ത് സർവീസസ് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഫേസ്ബുക്കിനേക്കാളും ഇപ്പോൾ എല്ലാവരും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ മെനുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ മെനുവിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നല്ല ഒരു ഇൻസ്റ്റാഗ്രാം കുറച്ച് പ്രൊഫഷണൽ രീതിയിൽ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് റീൽസ് എന്ന് പറയും, ഇൻസ്റ്റാഗ്രാം റീൽസ് എന്ന് പറയുന്നത് 1 മിനിറ്റ് വരെ ദീർഘമുള്ള വീഡിയോസ് യൂട്യൂബ് ഷോർട്സിലിടുന്ന പോലെ തന്നെ ഇൻസ്റ്റാഗ്രാം റീൽസിലും 1 മിനിറ്റ് വരെ ദൈർഘ്യമുള്ള വീഡിയോസ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ആ മെനുവിലുള്ള ഓരോ പ്രോഡക്റ്റിനും അതെന്താണ് ആ പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ് എന്നുള്ള രീതിയിൽ ഓരോ പ്രോഡക്റ്റിനെ കുറിച്ചും വളരെ ക്രിസ്പായിട്ടുള്ള ഒരു വീഡിയോ റീൽസിലൂടെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ചിലർ ഓ Kalyanji എനിക്ക് ഈ വീഡിയോ, എൻ്റെ ദൈവമേ എന്നെ വിട്ടേക്ക്, എനിക്ക് വീഡിയോയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനൊന്നും കഴിയില്ല. അതിനും പരിഹാരമുണ്ട്. നിങ്ങൾ വീഡിയോയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ റീൽസിൽ തന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരുപാട്, നിങ്ങൾ ആ പ്രോഡക്റ്റ് മാത്രം കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മെനുവിൽ വരുന്ന ആ ഒരു ഫുഡ് ഐറ്റം ഉണ്ടല്ലോ, ആ ഫുഡ് ഐറ്റംസ് കാണിച്ചുകൊണ്ട് അതിൽ നിങ്ങൾക്ക് എന്തെല്ലാമാണ് എഴുതി ചേർക്കേണ്ട ആവശ്യമുണ്ട് അതെല്ലാം എഴുതി ചേർക്കാനുള്ളതും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കാനുള്ളതുമായിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. 5 പൈസ ചിലവില്ലാതെയാണ് കേട്ടോ. ഇതെല്ലാം കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് എല്ലാം തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇത് ചെയ്ത ശേഷം, ചിലവില്ലാത്ത കാര്യമാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇത് ചെയ്ത ശേഷം ആ റീൽസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയും അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസായി വെക്കുകയും ചെയ്യാം. യെസ്, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു മിനിറ്റിൽ കൂടാത്ത ദൈർഘ്യമുള്ളത്, 59 സെക്കൻഡിനുള്ളിൽ നിർത്തിയാൽ അത്രയും നല്ലത്. ഒരു മിനിറ്റിൽ കൂടാതെ ദൈർഘ്യമുള്ള വീഡിയോ ചെയ്യുക. ആ വീഡിയോ ഇൻസ്റ്റാഗ്രാം റീലിലൂടെ അപ്ലോഡ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം റീലിലൂടെ അപ്ലോഡ് ചെയ്ത ശേഷം എന്താ ചെയ്യേണ്ടത്? അതിൻ്റെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസാക്കി വെക്കുക. നിങ്ങൾ ഏതെല്ലാം ഗ്രൂപ്പിലുണ്ടോ ആ ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും പല ഗ്രൂപ്പുകളിലും ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ BNI ഗ്രൂപ്പിലുണ്ടാവാം, JCI ഗ്രൂപ്പിലുണ്ടാവാം, എന്തിന് വേറെ നിങ്ങളുടെ ലോക്കലായിട്ടുള്ള ബിസിനസ്സുകാരുടെ ഗ്രൂപ്പിലുണ്ടാവാം, അങ്ങനെ പല ഗ്രൂപ്പുകളുണ്ട്, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഗ്രൂപ്പിലുണ്ടാവാം. ഓക്കെ, ഈ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രാധാന്യം. നിങ്ങൾ ദിവസവും എല്ലാ ദിവസവും വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടും എല്ലാം ആളുകൾ വെറുപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു 2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു വീഡിയോ, ആ 1 മിനിറ്റ് റീലിൻ്റെ വീഡിയോ ചെയ്യുക. എന്നിട്ട് അതാണ് നിങ്ങൾ എല്ലാവരുടെയും പോസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1 മിനിറ്റിന് വീഡിയോ ചെയ്ത സ്ഥിതിക്ക് അതിൻ്റെ കൂടെ തന്നെ യൂട്യൂബിലേക്കും പോസ്റ്റ് ചെയ്യാൻ പറ്റും. യൂട്യൂബ് ഷോർട്സിൻ്റെയും ലെങ്ത് എന്ന് പറയുന്നത് 1 മിനിറ്റാണ്. ആ 1 മിനിറ്റിൻ്റെ വീഡിയോ ഷോർട്സിലേക്ക് ചെയ്യുക. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അതിൽ കൊടുക്കുന്ന ടൈറ്റിൽ ആളുകൾക്ക് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ടൈറ്റിലായിരിക്കണം. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കീവേഡ്സ് കൊടുക്കാം. കീവേഡ്സ് പറയുന്ന ടാഗ്സ് കൊടുക്കാം. ആ ടാഗ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡെന്നോ അല്ലെങ്കിൽ ഇഡ്ഡലി എന്നോ ചപ്പാത്തി എന്നോ വാട്ടവർ, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസോ മെനു എന്നോ അല്ലെങ്കിൽ ബെസ്റ്റ് ഫുഡ് ഇൻ എന്താണ് തൃശ്ശൂർന്നോ കാലിക്കറ്റെന്നോ എറണാകുളമെന്നോ ആ രീതിയിലേക്കെല്ലാമുള്ള ടാഗ്സ് എല്ലാം ടാഗുകൾ നിങ്ങൾ കൊടുക്കും കൂടി ചെയ്താണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് അത് എത്തിപ്പെടാൻ സഹായിക്കും. സോ ഇത് വളരെ സിമ്പിളാണ്, വളരെ യൂസ്ഫുള്ളാണ്, എഗെയിൻ ചിലവില്ലാത്തതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ തന്നെ ഇടുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലൂടെ വോയിസ് ആയിട്ടിട്ടാലും മതി. ഓക്കെ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി കിട്ടിയാൽ എനിക്ക് കുറച്ചുകൂടി പ്രചോദനമാവും. Thank you so much.